ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. നമ്മൾ വിഷ്ണു സഹസ്രനാമ സ്തോത്രം പൂർണ്ണമായി ശ്രദ്ധിച്ചു. അതിൽ നൂറ്റിയേഴ് ശ്ലോകങ്ങളിലാണ് സഹസ്രനാമം പൂർണ്ണമായി ഉൾക്കൊണ്ടിട്ടുള്ളത്. അത് ആരംഭിക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ പ്രാരംഭ ശ്ലോകങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. അതായത് യുധിഷ്ഠിരൻ ഭീഷ്മരോട് ചോദിക്കുന്നതും ഭീഷ്മര് സഹസ്രനാമത്തിൻ്റെ മാഹാത്മ്യത്തോടൊപ്പം സഹസ്രനാമം ഉപദേശിക്കാൻ ആരംഭിക്കുന്നതുമായ ഭാഗം നമ്മൾ ആദ്യം ചിന്തിച്ചിരുന്നു. അവയിൽ മൊത്തം പതിമൂന്ന് ശ്ലോകങ്ങളാണ് ഉണ്ടായിരുന്നത്. ആ പതിമൂന്ന് ശ്ലോകങ്ങൾ പഠിച്ച ശേഷമാണ് നമ്മൾ നൂറ്റിയേഴ് ശ്ലോകങ്ങൾ അടങ്ങുന്ന സഹസ്രനാമ സ്തോത്രം ശ്രദ്ധിച്ചത്. തുടർന്ന് ഈ സഹസ്രനാമ സ്തോത്രത്തിൻ്റെ മാഹാത്മ്യ കീർത്തനം, അതുപോലെ ഫലശ്രുതി, ഇതൊക്കെയാണ് വരുന്നത്. നമുക്കത് വ്യാഖ്യാനത്തിലേക്ക് കടക്കുന്നില്ല, വെറുതെ അർത്ഥം പറഞ്ഞ് മുന്നോട്ട് പോകാം. ഫലശ്രുതി പ്രാഥമിക തലത്തിലുള്ള സാധകന്മാരെ ആകർഷിക്കാൻ വേണ്ടിയാണ് പ്രധാനമായും. കാരണം ശരിയായ ഭക്തി ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് ജപിച്ചാൽ എന്ത് കിട്ടും, ഇത് കീർത്തിച്ചാൽ എന്ത് കിട്ടും എന്നുള്ള ആലോചനയൊന്നും ഒരു ഭക്തൻ്റെ ഉള്ളിൽ ഉണ്ടാവില്ല. പക്ഷേ പ്രാഥമിക തലത്തിൽ ഒരാളെ ഇതിൻ്റെ പഠനത്തിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫലശ്രുതിയൊക്കെ ആവാം. അപ്പൊ ഫലശ്രുതിയും മാഹാത്മ്യ കീർത്തനവുമാണ് തുടർന്ന് വരുന്ന ഭാഗം. നോക്കൂ, നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ശ്ലോകമാണ്. ഇതീദം കീർത്തനീയസ്യ കേശവസ്യ മഹാത്മനഃ നാംനാം സഹസ്രം ദിവ്യാനാം അശേഷേണ പ്രകീർത്തിതം.
ഇപ്രകാരം മഹാത്മാവായ കേശവന്റെ, കേശവ ശബ്ദമൊക്കെ നമ്മൾ വളരെ വിസ്തരിച്ച് പഠിച്ചതാണ്. ശ്രീകൃഷ്ണനെന്നും വിഷ്ണുവെന്നും പരമാത്മാ എന്നും അനേക തലങ്ങളിൽ കേശവ ശബ്ദത്തിന് അർത്ഥം പഠിച്ചിട്ടുണ്ട്. അപ്പൊ മഹാത്മാവായ കേശവന്റെ, എങ്ങനെയുള്ള കേശവന്റെ? കീർത്തനീയനായ, കീർത്തിക്കപ്പെടേണ്ടവനായ കേശവന്റെ ദിവ്യങ്ങളായ നാമങ്ങളിൽ, നാംനാം ദിവ്യാനാം, ദിവ്യങ്ങളായ നാമങ്ങളിൽ സഹസ്രം ആയിരവും പ്രകീർത്തിതം, പ്രകീർത്തിക്കപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ ആയിരം നാമങ്ങളും പ്രകീർത്തിക്കപ്പെട്ടു എന്നാണ് ഭീഷ്മർ പറയുന്നത്. യ ഇദം ശൃണുയാൻ നിത്യം യശ്ചാപി പരികീർത്തയേത് നാശുഭം പ്രാപ്നുയാത് കിഞ്ചിത് സോമുത്രേഹ ച മാനവഃ. യഹ മാനവഃ, യാതൊരു മനുഷ്യൻ, ഇദം നിത്യം ശൃണുയാത്, ഇതിനെ ദിവസവും കേൾക്കുന്നുവോ, യഹ ച അപി പരികീർത്തയേത്, യാതൊരുവനാകട്ടെ ഇതിനെ കീർത്തിക്കുന്നുവോ, അയാൾ ഒരിക്കലും അശുഭം ന പ്രാപ്നുയാത്, അശുഭത്തെ പ്രാപിക്കില്ല. കിഞ്ചിത്, ഒരശുഭത്തെയും പ്രാപിക്കില്ല. എവിടെ? അമുത്ര ഇഹച, ഇവിടെയും അവിടെയും. ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ, ഈ ജീവിതത്തിൽ, ഇതിന് ശേഷമുള്ള ജന്മങ്ങളിൽ എന്ന് അമുത്ര എന്ന് കാണിക്കുന്നു. ഈ ലോകത്തിലും പരലോകത്തിലും അയാൾ അശുഭത്തെ പ്രാപിക്കില്ല എന്നാണ്. ഇവിടെ വളരെ ശ്രദ്ധേയമായത് യഹ മാനവഹ എന്ന് പറഞ്ഞതുകൊണ്ട് എല്ലാ മനുഷ്യന്മാർക്കും അവിടെ ഒരു ഭേദവും ഇല്ല, ഒരു ഭേദവുമില്ലാതെ എല്ലാ മനുഷ്യർക്കും ഇത് പാരായണം ചെയ്യാനുള്ള അധികാരമുണ്ട് എന്ന് ഭീഷ്മർ സ്ഥാപിച്ചു. വേദാന്തഗോ ബ്രാഹ്മണ സ്യാദ് ക്ഷത്രിയോ വിജയീ ഭവേത് വൈശ്യോ ധനസമൃദ്ധശ്ച ശൂദ്രസുഖമവാപ്നുയാത്. ഇത് ശ്രവിക്കുന്ന ബ്രാഹ്മണൻ വേദത്തിന്റെ അറിവിൻ്റെ അറ്റത്തിലെത്തും. ഇത് ശ്രവിക്കുന്ന ക്ഷത്രിയൻ എല്ലാ മേഖലകളിലും വിജയിക്കുന്നവനാകും. ഇത് ശ്രവിക്കുന്ന വൈശ്യൻ ധനസമൃദ്ധനാകും. ഇത് ശ്രവിക്കുന്ന ശൂദ്രൻ സുഖത്തെ പ്രാപിക്കും, പരമമായ ആനന്ദത്തെ പ്രാപിക്കും.
എല്ലാവർക്കും ഒരുപോലെ ഫലം പ്രദാനം ചെയ്യുന്നു സഹസ്രനാമം എന്നർത്ഥം. ഇവിടെ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര ശബ്ദമൊക്കെ വർണം എന്നുള്ള അർത്ഥത്തിൽ മനസ്സിലാക്കണം. അല്ലാതെ ഒരു പ്രകാരത്തിലും അവ ജാതിവാചികളല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ധർമാർത്ഥി പ്രാപ്നുയാദ് ധർമ്മം അർത്ഥാർത്ഥി ച അർത്ഥമാപ്നുയാദ് കാമാനവാപ്നുയാത് കാമി പ്രജാർത്ഥി ചാപ്നുയാത് പ്രജാം. ഇത് ഫലശ്രുതിയാണ്. ധർമാർത്ഥി ധർമ്മത്തെ പ്രാപിക്കും, അർത്ഥാർത്ഥി അർത്ഥത്തെ പ്രാപിക്കും, കാമി സകല കാമങ്ങളെയും പ്രാപിക്കും, പ്രജയെ അർത്ഥിക്കുന്നവൻ, സന്താനങ്ങളെ അർത്ഥിക്കുന്നവൻ പ്രജയെ പ്രാപിക്കും. എന്ന് വെച്ചാൽ എന്തിനെ അർത്ഥിക്കുന്നുവോ അതിനെ പ്രാപിക്കും എന്ന് ഫലശ്രുതി. ഭക്തിമാൻ യസദുത്ഥായ ശുചിസ്തദ്ഗതമാനസഃ സഹസ്രം വാസുദേവസ്യ നാംനാമേതത് പ്രകീർത്തയേത്. അതുകൊണ്ട് ഉപദേശിക്കുകയാണ്, യഹ ഭക്തിമാൻ, യാതൊരാൾ ഭക്തിമാനായിട്ടുണ്ടോ, ഭക്തനാണോ, അയാൾ എന്താണ് ചെയ്യേണ്ടത്? സദാ ഉത്ഥായ, എപ്പോഴും ജാഗ്രതയോടുകൂടി ഉണർന്ന് എഴുന്നേറ്റ്, ജാഗ്രതയോടുകൂടി, ശുചിഹി ശുചിയായി, അകത്തും പുറത്തും ശുദ്ധി പാലിച്ചു, തദ്ഗത മാനസനായി, ആ ഈശ്വരനിൽ ചെന്ന് പ്രാപിച്ച മനസ്സോടുകൂടി വാസുദേവന്റെ ഈ സഹസ്രനാമത്തെ പ്രകീർത്തിച്ചാലും എന്നുപദേശിക്കുകയാണ്. അപ്പൊ ഭക്തൻ ജാഗ്രതയോടുകൂടി തദ്ഗത മാനസനായി ശുചിയായി വാസുദേവന്റെ ഈ ആയിരം നാമങ്ങളെ പ്രകീർത്തിച്ചാലും എന്നുപദേശം. യശപ്രാപ്നോതി വിപുലം ജ്ഞാതി പ്രാധാന്യമേവ ച അചലാം ശ്രിയമാപ്നോതി ശ്രേയ പ്രാപ്നോത്യനുത്തമം. വിപുലമായ യശസ്സിനെ പ്രാപിക്കും, സുഹൃത്തുക്കളിൽ ബന്ധുക്കളിൽ പ്രാധാന്യമുള്ളവനായിത്തീരും, അചലമായ ഇളക്കമില്ലാത്ത ഐശ്വര്യത്തെ പ്രാപിക്കും, അനുത്തമമായ അതിനേക്കാൾ കവിഞ്ഞ് മറ്റൊന്നില്ലാത്ത ശ്രേയസ്സിനെ പ്രാപിക്കും. ന ഭയം ക്വചിദാപ്നോതി വീര്യം തേജശ്ച വിന്ദതി ഭവത്യരോഗോദ്യുതിമാൻ ബലരൂപഗുണാന്വിതഃ. അങ്ങനെ ദിവസവും ജാഗ്രതയോടുകൂടി കീർത്തിക്കുന്നവൻ ഒരിക്കലും ഭയം അവനുണ്ടാവില്ല, വീര്യവും തേജസ്സും പ്രാപിക്കും, രോഗമില്ലാത്തവനാകും. അതിലുപരി കാന്തിയോടുകൂടി ശോഭയോടുകൂടി ബലവും രൂപവും ഗുണവും എല്ലാം തികഞ്ഞവനായി അവൻ തീരും എന്ന് പറയുകയാണ്. രോഗാർത്തോ മുച്യത്തെ രോഗാത് ബദ്ധോ മുച്യേത ബന്ധനാത് ഭയാൻ മുച്യേത ഭീതസ്തു മുച്യേതാപന്ന ആപദഃ. രോഗത്താൽ ദുഃഖിക്കുന്നവൻ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടും, ബന്ധിക്കപ്പെട്ടവൻ ബന്ധനത്തിൽ നിന്ന് രക്ഷപ്പെടും, ഭയഭീതനായവൻ ഭയത്തിൽ നിന്ന് രക്ഷപ്പെടും, ആപന്നനായവൻ ആപത്തിൽ നിന്ന് രക്ഷപ്പെടും. ദുർഗാണ്യതിതരത്യാശു പുരുഷ പുരുഷോത്തമം സ്തുവന്നാമ സഹസ്രേണ നിത്യം ഭക്തി സമന്വിതഃ. നിത്യവും ഭക്തിയോടുകൂടി നാമസഹസ്രത്താൽ, ഈ സഹസ്രനാമത്താൽ പുരുഷോത്തമനെ സ്തുതിക്കുന്നവൻ മനുഷ്യൻ എല്ലാ ദുർഗങ്ങളെയും ജീവിതത്തിലുണ്ടാവുന്ന എല്ലാ കഷ്ടപ്പാടുകളെയും തരണം ചെയ്യുക തന്നെ ചെയ്യും. വാസുദേവാശ്രയോ മർത്യോ വാസുദേവപരായണഃ സർവപാപവിശുദ്ധാത്മാ യാതി ബ്രഹ്മ സനാതനം. വാസുദേവാശ്രയനായ മർത്യൻ എന്നുവെച്ചാൽ ഏതൊരു മനുഷ്യനാണോ പൂർണ്ണമായി വാസുദേവനെ ആശ്രയിക്കുന്നത്, ഏതൊരു മനുഷ്യനാണോ വാസുദേവ പരായണനായിരിക്കുന്നത്, വാസുദേവൻ തന്നെ പരം അയനം എന്ന ബോധത്തോടു കൂടി കഴിയുന്നത്, അയാൾ സർവപാപങ്ങളിൽ നിന്നും വിശുദ്ധനായി സനാതനമായ ബ്രഹ്മത്തെ പ്രാപിക്കും. അയാൾ ബ്രഹ്മപ്രാപ്തനാകും, ബ്രഹ്മജ്ഞാനിയാകും എന്നർത്ഥം. ന വാസുദേവ ഭക്താനാം അശുഭം വിദ്യതേ ക്വചിത് ജന്മ മൃത്യുജരാവ്യാധി ഭയം നൈവോപജായതേ. വാസുദേവ ഭക്തന്മാർക്ക് ഒരിടത്തും അശുഭമുണ്ടാവില്ല, ഒരിടത്തും അശുഭം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ജന്മ മൃത്യു ജരാവ്യാധി ഭയങ്ങളെല്ലാം അവനിൽ നിന്ന് അകലുന്നു, അവയൊന്നും അവനുണ്ടാവുകയില്ല. ഇമം സ്തവമധീയാനഃ ശ്രദ്ധാഭക്തി സമന്വിതഃ യുജ്യേതാത്മസുഖക്ഷാന്തി ശ്രീധൃതി സ്മൃതി കീർത്തിഭിഃ. ഈ സ്തവത്തെ, ഈ സ്തോത്രത്തെ, ഇതൊരു മാലാമന്ത്രമാണ്.
സഹസ്രനാമം ഒരു മാലാമന്ത്രമാണ്, അതേ സമയത്ത് സ്തോത്രവുമാണ്. ഇതിലെ ഓരോ നാമവും ഭഗവാനെ സ്തുതിക്കുന്നതാണ്, അതുകൊണ്ട് സ്തവമാണ്. അങ്ങനെയുള്ള സ്തവത്തെ അധീയാനഹ പഠിക്കുന്നവൻ, ചൊല്ലുന്നവൻ. എങ്ങനെ പഠി ചൊല്ലുന്നവൻ പഠിക്കുന്നവൻ? ശ്രദ്ധാഭക്തി സമന്വിത, ശ്രദ്ധാഭക്തികളോട് കൂടിയവനായിട്ട് ഇതിനെ പഠിക്കുന്നവൻ. ശ്രദ്ധ വേണം, ഭക്തി വേണം. എങ്കിൽ തനിക്ക് സുഖം, ശാന്തി, ശ്രീ, ധൃതി, സ്മൃതി, കീർത്തി ഈ വക എല്ലാ മഹിമകളോടും ചേർന്നവനായിത്തീരുന്നു. ആത്മസുഖം, തൻ്റെതായ സുഖം, ക്ഷാന്തി ക്ഷമാശീലം, ശ്രീ ഐശ്വര്യം, ധൃതി തൻ്റെ ഇടം ധാരണ, സ്മൃതി ഓർമ്മശക്തി, കീർത്തി യശസ്, ഇവയെല്ലാം തികഞ്ഞവനായി അയാൾ തീരും എന്ന് പറയുകയാണ്. ന ക്രോധോ ന ച മാത്സര്യം ന ലോഭോ നാശുഭാമതി ഭവന്തി കൃതപുണ്യാനാം ഭക്താനാം പുരുഷോത്തമേ. പുരുഷോത്തമനായ ഭഗവാനിൽ ഭക്തിയുള്ളവർക്ക്, ആർക്കാണ് പുരുഷോത്തമനായ ഭഗവാനിൽ ഭക്തി ഉണ്ടാവുക? അത് പറയാണ് കൃതപുണ്യാനാം. പുണ്യം ചെയ്തവർക്കേ ഭക്തി ഉണ്ടാവുള്ളൂ, അല്ലാത്തവർക്ക് ഭക്തി ഉണ്ടാവില്ല. അപ്പോ പുണ്യം ചെയ്തവരായ ഭക്തന്മാർക്ക് ഒരിക്കലും ക്രോധമോ മാത്സര്യമോ ലോഭമോ അശുഭമായ ബുദ്ധിയോ ഉണ്ടാവില്ല. അവരുടെ ബുദ്ധി എപ്പോഴും ശുഭമായിരിക്കും. അവർക്ക് ലോഭം ഉണ്ടാവില്ല, അവർക്കാരുമായി മാത്സര്യം ഉണ്ടാവില്ല, അവർക്ക് ക്രോധം ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള മഹത്വപൂർണമായ അവസ്ഥയിലേക്ക് ഭഗവത് ഭക്തന്മാർ ഉയരുന്നു എന്നർത്ഥം. ദ്യൗ സചന്ദ്രാർക്ക നക്ഷത്ര ഖം ദിശോ ഭൂർമഹോദധി വാസുദേവസ്യ വീര്യേണ വിധൃതാനി മഹാത്മനഃ. മഹാത്മാവായ വാസുദേവന്റെ വീര്യം കൊണ്ടാണ് ചന്ദ്രാർക്ക നക്ഷത്രമായ ദ്യുലോകവും, ചന്ദ്രനും സൂര്യനും നക്ഷത്രങ്ങളുമെല്ലാം വിലസുന്ന ദ്യുലോകവും അന്തരീക്ഷവും ദിക്കുകളും ഭൂമിയും സമുദ്രവും എല്ലാം ധരിക്കപ്പെടുന്നത്, എല്ലാം ധരിക്കപ്പെടുന്നത് സമ്പൂർണ്ണ പ്രപഞ്ചവും, ദ്യുലോകം, അന്തരീക്ഷം, ഭൂമി, സമുദ്രം എന്ന് വേണ്ട എല്ലാ ദിക്കുകളും എല്ലാം ധരിക്കപ്പെടുന്നത് പരമാത്മാവിൻ്റെ മഹാത്മാവിൻ്റെ വീര്യത്താൽ മാത്രമാണ്. സർവപ്രപഞ്ചത്തെയും ധരിക്കുന്നത് ഏകനായ അദ്വയനായ ഈശ്വരനാണെന്നർത്ഥം. സസുരാസുരഗന്ധർവം സയക്ഷോരഗ രാക്ഷസം ജഗദ്വശേ വർത്തതേദം കൃഷ്ണസ്യ സചരാചരം.
ദേവന്മാരോടും അസുരന്മാരോടും ഗന്ധർവന്മാരോടും യക്ഷങ്ങളോടും രക്ഷസുകളോടും ഉരഗങ്ങളോടും കൂടിയ ഈ ജഗത്ത് മുഴുവൻ, എന്തിനേറെ പറയുന്നു, സചരാചരം, ചരാചരയുക്തമായ ജഗത്ത് മുഴുവൻ വാസ്തവത്തിൽ കൃഷ്ണന്റെ വശത്തിലാണ് നിലകൊള്ളുന്നത് എന്ന് ശ്രീകൃഷ്ണ മഹിമ ഭീഷ്മര് വെളിപ്പെടുത്തുകയാണ്. ഇന്ദ്രിയാണി മനോബുദ്ധി സത്വം തേജോ ബലം ധൃതിഃ വാസുദേവാത്മകാന്യാഹു ക്ഷേത്രം ക്ഷേത്രജ്ഞ ഏവ ച. ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും സത്വവും തേജസ്സും ബലവും ധാരണാശക്തിയും എല്ലാം, എന്തിനേറെ ക്ഷേത്രവും ക്ഷേത്രജ്ഞനും പോലും, ക്ഷേത്രം ശരീരം, സംഘാതം, ക്ഷേത്രജ്ഞൻ ജീവാത്മഭാവത്തിൽ അതിനെയെല്ലാം അറിയുന്നവൻ, ഇതെല്ലാം വാസുദേവാത്മകങ്ങളാണ്. എല്ലാം വാസുദേവൻ തന്നെയാണ്, എല്ലാം വാസുദേവന്റെ വിഭൂതികളാണ് എന്ന് പറയുകയാണ്. സർവാഗമാനാം ആചാര പ്രഥമം പരികൽപ്പതേ ആചാരപ്രഭവോ ധർമ്മോ ധർമ്മസ്യ പ്രഭുരച്യുതഃ. ഇത് വളരെ പ്രസക്തമായ ശ്ലോകമാണ്. കാരണം ഇതുവരെ മിക്കവാറും ഫലശ്രുതികളായിരുന്നു. ഫലശ്രുതികൾ പ്രാഥമിക തലത്തിൽ സജ്ജനങ്ങളെ ഈ കീർത്തനത്തിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയുള്ളവയാണ്. ഭക്തനെ സംബന്ധിച്ച്, അതുപോലെ ജിജ്ഞാസുവെ സംബന്ധിച്ച് ഈ ഫലശ്രുതികളൊന്നും വലിയ പ്രസക്തിയുള്ളവയല്ല. അത് കിട്ടും ഇത് കിട്ടും എന്നുള്ളതൊന്നും അയാൾ ശ്രദ്ധിക്കുകയില്ല. എന്നാൽ ധർമ്മത്തിൻ്റെ അടിസ്ഥാനമായ ഒരു ഒരു ആശയമാണ് ഇവിടെ പറയുന്നത്. സർവാഗമങ്ങളിലും ആചാരമാണ് പ്രഥമം. എത്ര തന്നെ വേദങ്ങൾ നമുക്കുണ്ടെങ്കിലും ശാസ്ത്രങ്ങൾ നമുക്കുണ്ടെങ്കിലും ജീവിതത്തിൽ ആചരിക്കുന്നില്ലെങ്കിൽ അതൊക്കെ നിഷ്ഫലമാണ്. അതുകൊണ്ട് ആഗമങ്ങളുടെ സാരം എന്താണെന്ന് ചോദിച്ചാൽ ആചാരമാണ്. നമ്മൾ ജീവിതത്തിൽ ആചരിക്കുന്നതാണ്. അതുകൊണ്ട് ആചാരപ്രഭവമാണ് ധർമ്മം. ആചാരത്തിൽ നിന്ന് ധർമ്മം സമുദ്ഭവിക്കുന്നു. ധർമ്മത്തിന്റെ പ്രഭുവോ ഈശ്വരനാണ്, അച്യുതനാണ്. ഒരിക്കലും നശിക്കാത്ത ഈശ്വരനാണ് ധർമ്മത്തിന്റെ പ്രഭു, യജമാനൻ. ഇത് വളരെ ശ്രദ്ധേയമാണ്. ആചാരപ്രഭോ ധർമ്മോ ധർമ്മസ്യ പ്രഭുരച്യുത എന്ന വാക്യം. ഋഷയപിതരോ ദേവാ മഹാഭൂതാനി ധാതവഃ ജംഗമാ ജംഗമം ചേദം ജഗന്നാരായണോദ്ഭവം. പറയാണ്, ഋഷിമാരും പിതൃക്കളും ദേവന്മാരും മഹാഭൂതങ്ങളും സമസ്ത ധാതുക്കളും ജംഗമവും, ജംഗമം ചലിക്കുന്നത്, അജംഗമം ചലിക്കാത്തത് സ്ഥാവരം, എല്ലാം ചേർന്ന ഈ ജഗത്ത് നാരായണനിൽ നിന്നാണ് ഉദ്ഭവിച്ചത്. എല്ലാം പരമാത്മാവിൽ നിന്ന്, പരമേശ്വരനിൽ നിന്നാണ് ഉദ്ഭവിച്ചിട്ടുള്ളത്. യോഗോ ജ്ഞാനം തഥാ സാംഖ്യം വിദ്യാശില്പാദി കർമ്മ ച വേദാശാസ്ത്രാണി വിജ്ഞാനം ഏതത്സർവം ജനാർദ്ദനാത്. പറയാണ്, യോഗവും ജ്ഞാനവും സാംഖ്യവും വിദ്യകളും ശില്പം തുടങ്ങിയവയും സകല കർമ്മങ്ങളും വേദങ്ങളും ശാസ്ത്രങ്ങളും അവയിൽ പ്രതിപാദിക്കപ്പെട്ട അറിവുകളും എല്ലാം ജനാർദ്ദനനിൽ നിന്ന് തന്നെയാണ്. എല്ലാത്തിൻ്റെയും പ്രഭവം ഏകനായ ഈശ്വരനാണ്. സർവശാസ്ത്രങ്ങളുടെയും യോനി, ഉദ്ഭവസ്ഥാനം ഈശ്വരൻ തന്നെ എന്നുറപ്പിച്ചു. ഏകോ വിഷ്ണുർമഹദ്ഭൂതം പൃഥക് ഭൂതാന്യനേകശഃ ത്രീം ലോകാൻ വ്യാപ്യ ഭൂതാത്മാ ഭുങ്ക്തേ വിശ്വഭുഗവ്യയഃ. പറയാണ്, ഏകനായ വിഷ്ണു, ഏകനായ സർവേശ്വരൻ പല രൂപങ്ങളെ പ്രാപിച്ച്, അനേകശഃ പല പ്രകാരത്തിൽ പല രൂപങ്ങളെ പ്രാപിച്ച് പൃഥക് പൃഥക് വ്യത്യസ്തങ്ങളായ ഭാവങ്ങളിലൂടെ മൂന്ന് ലോകങ്ങളെയും വ്യാപിച്ച് വിശ്വത്തെ മുഴുവൻ ഭുജിക്കുന്നവനായി തീരുന്നു. വാസ്തവത്തിൽ അവൻ അവ്യയനാണ്, നാശരഹിതനാണ്. അപ്പൊ പരമാർത്ഥത്തിൽ ഏകനായിരിക്കെ ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ച് എല്ലാത്തിനെയും ഭുജിക്കുന്നവനായി, എല്ലാ ജീവരാശിയുടെയും ഭാവത്തിൽ പ്രകടിതനായി ഏകനായ ഈശ്വരൻ നിലകൊള്ളുന്നു എന്ന്. ഇമം സ്തവം ഭഗവതോ വിഷ്ണോർവ്യാസേന കീർത്തിതം പഠേദ്യ ഇച്ഛേത് പുരുഷ ശ്രേയ പ്രാപ്തും സുഖാനി ച. ഈ വിഷ്ണുവിൻ്റെ സ്തോത്രം, ഈ സഹസ്രനാമം ഏതൊരു മനുഷ്യൻ ശ്രേയസ്സിനെയും സുഖങ്ങളെയും ആഗ്രഹിക്കുന്നുണ്ടോ അവൻ പഠിച്ചാലും, നിത്യവും പഠിച്ചാലും എന്ന് പറയുകയാണ്. നിത്യവും പഠിക്കുന്നതിലൂടെ ശ്രേയസ്സിനെയും സുഖങ്ങളെയും പ്രാപിക്കും എന്ന്. വിശ്വേശ്വരമജം ദേവം ജഗത പ്രഭവാപ്യയം ഭജന്തി യേ പുഷ്കരാക്ഷം ന തേ യാന്തി പരാഭവം. യാവരാണോ താമരക്കണ്ണനായിരിക്കുന്ന ഭഗവാനെ ഭജിക്കുന്നത്, ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഉദ്ഭവവും നാശവുമായിരിക്കുന്ന ഭഗവാനെ ഭജിക്കുന്നത്, വിശ്വേശ്വരനും വിശ്വത്തിന് മുഴുവൻ ഈശ്വരനും അജനും ജന്മരഹിതനുമായ ദേവനെ ഭജിക്കുന്നത് അവരൊരിക്കലും പരാജയപ്പെടുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷ്മര് ഉപസംഹരിക്കുകയാണ് സഹസ്രനാമങ്ങളെ. നതേ യാന്തി പരാഭവം, അവരൊരിക്കലും പരാഭവത്തെ പ്രാപിക്കുകയില്ല എന്ന്. ഇപ്രകാരം ഭീഷ്മര് പവിത്രങ്ങളിൽ വെച്ച് പവിത്രമായി, ദിവ്യങ്ങളിൽ വെച്ച് ദിവ്യമായി, എല്ലാ മനുഷ്യരും കീർത്തിക്കാൻ യോഗ്യമായുള്ള സഹസ്രനാമങ്ങളുടെ ഉപദേശം ഉപസംഹരിക്കുന്നു. ഏതായാലും സാമാന്യമായി ഒരു വിചാരമാണ് നമ്മൾ ചെയ്തത്. വിശദമായി പഠിക്കാൻ ഭാഷ്യത്തോടുകൂടി അതുപോലെ നല്ലപോലെ മനനം ചെയ്ത് അർത്ഥങ്ങളെ ഗ്രഹിച്ച് പഠിക്കാനും നിത്യം പാരായണം ചെയ്യാനും ഭക്തിപൂർവം പാരായണം ചെയ്യാനും രണ്ടിനും ഒരുപോലെ നമുക്ക് ശ്രദ്ധ ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഉപസംഹരിക്കുകയാണ്. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം.